ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വയനാട്ടിലെ നമ്മുടെ സുൽത്താൻ ബത്തേരി ഉണ്ടല്ലോ, അവിടെ വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം വയനാട്ടിൽ മുട്ടിലെന്ന സ്ഥലത്തൊക്കെ കഴിഞ്ഞു കുറച്ച് മുമ്പോട്ട് വന്ന സമയത്ത് ഈ ഒരു മലഞ്ചെരുവിൽ ഒരു വേനിൽ വെച്ചിട്ട് ഒരു ചേട്ടൻ എന്തോ സംതിങ് വിൽപ്പന നടത്തുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതുവഴി പോകുന്ന ആൾക്കാരൊക്കെ അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
വയനാടൻ മുളയേരി പായസം. നമസ്കാരം.
ആ
ഇന്നലെ ചേട്ടാ വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ?
ഓ എടുത്തോളൂ.
വയനാടൻ മുളയേരി പായസം അല്ലേ?
മുളയരി പായസം
ആ, എത്ര പൈസയാ ഒരു കപ്പിന്?
30 റുപ്യ.
30 ഉറുപ്പ്യ അല്ലേ?
സേമിയല്ല, മുളയരിയും പാലടയും മാത്രം.
എന്തൊക്കെയുണ്ട് ഇവിടെ സാധാരണ ചേട്ടാ?
4 സൈസ് പായസം ഉണ്ടാകലുണ്ട്. ഇന്ന് രണ്ടെണ്ണേ ഉള്ളൂ.
ഉണ്ടെന്നല്ലേ?
ഇന്നുള്ളത് മുളയരിയുണ്ട്, പാലടയുണ്ട്.
പാലടി. അത് ശരി. ആ ചേട്ടൻ വരുന്ന ഷഹദ് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുക?
ഷഹദ് ഇവിടെ തന്നെയുള്ളത്.
ഈ ഒരു ലൊക്കേഷൻ തന്നെ ഉണ്ടാവും അല്ലേ?
ഏതാണ്?
ഒന്നെനിക്കും വേണം കേട്ടോ ചേട്ടാ മുളയേരി. നിങ്ങളിവിടുന്ന് കഴിക്കാറുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. അത് ശരി.
പോകുന്ന വഴിക്ക് മുളേരി പായസം എന്ന് കണ്ടപ്പോൾ നിർത്തി നോക്കിയതാ.
ആ, അതെ, ഞാനത് നിർത്തിയത് നോക്കാലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഒരു ഗ്ലാസ് തരുമോ? സാരി ഗ്ലാസ്.
അപ്പൊ ഇതാണല്ലേ 30 രൂപയുടെ?
അതെ.
ഓക്കെ. എല്ലാത്തിനും ഒരേ പ്രൈസ് തന്നെയാ?
ആ പായസം ഒറ്റ റേറ്റ്, ഒന്നും കൂടെ വേണ്ട.
ഒറ്റ റേറ്റ് ആണല്ലേ?
സംഭവം അടിപൊളി പായസം കേട്ടോ. അധികം മധുരമൊന്നുമില്ല, ഒത്ത മധുരമുള്ളൂ.
അപ്പം ചേട്ടാ ഇപ്പം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതാ.
ടേസ്റ്റ് ഉണ്ട്. ആ, മോശമില്ല.
മോശമില്ല.
ആ, 30 റുപ്യക്ക് മുതലാവും.
30 മുതലാ.
അവനോട് ചോദിക്കാം. ഇനി പറ, മോൻ പറ, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ട്?
അതിനോട്
നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാ? ശരി.
ഈ കടയും ചേട്ടൻ്റെ തന്നെയാ? ഈ കടയും ചേട്ടൻ്റെ തന്നെയാ? അത് ശരി. ആ ഹാ, ഇതിങ്ങനെ ടൈമിങ് എങ്ങനെയാ ചേട്ടാ?
ടൈമിങ് 10 മണി, രാവിലെ 10 മണിക്ക്, വൈകുന്നേരം ഒരു 6, 6:30 ആവും.
ആ, 6:30 ഇവിടെ ഉണ്ടാവും. അത് ശരി. ആ ഹാ ഹാ, ഓക്കെ. അപ്പൊ ഇത് കറക്റ്റ് ലൊക്കേഷൻ അടി വരുന്നേ?
ഇത് മുരണിക്കര വളവ്, മടക്കിമല.
മടക്കിമല.
ആ, മുരണിക്കര വളവ്.
ആ ഹാ, ആ ഇത് നമ്മളെ ഈ റോഡ് നേരെ എവിടത്തേക്കാ പോകുന്നേ?
ഇത് മാനന്തവാടി. മാനന്തവാടി പോയിട്ട് മാനന്തവാടിയിൽ നിന്ന് ഓരോ സ്ഥലത്തേക്ക് പോകാം. കുറ്റ്യാടി, പിന്നെ നിരവിൽപ്പുഴ, ആ കൊടക്, ഇങ്ങനെ എവിടത്തേക്കാ പോകേണ്ടത് വെച്ചാൽ പോവാം.
ആ ആ, അവിടത്തേക്ക് പോകുന്ന റോഡാ ഇതല്ലേ? ആ ആ ആ റോഡാണ് ഇതല്ലേ?
അതെ അതെ.
അത് ശരി. അവിടെ ഇപ്പം സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ, എന്നാ ചേട്ടാ ഞാൻ വരുന്നാലേ.
എന്നാ ശരി,
ഓക്കെ, thanks. Okay, ഒരു ബൈ പറ.
Bye bye.
Okay, bye bye.